എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 29-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന കാണുന്നുണ്ട്: സർവശക്തൻ എന്നോട് കൂടെ വസിക്കുകയും ചെയ്യുന്നു എന്നുള്ള പദമാണ്. നാം തിരുവചനം പരിശോധിച്ചു നോക്കുമ്പോൾ സർവശക്തനായ ദൈവത്തോട് കൂടെ വസിച്ച ദൈവത്തിൻ്റെ സാന്നിധ്യം ജീവിതത്തിൽ കൃത്യമായി അനുഭവിച്ച അനവധി ആളുകളെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലുണ്ടായ ആത്മസന്തോഷവും തൃപ്തിയുള്ളതായ സാഹചര്യങ്ങളെയും അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ലോകത്ത് ആരോടൊപ്പം നാം താമസിച്ചാലും ആരൊക്കെ നമ്മോട് കൂടെയുണ്ടെങ്കിലും ലഭ്യമാകാത്ത ഒരു സന്തോഷവും ഒരു തൃപ്തിയും ഒരനുഗ്രഹവും ഒരു സമാധാനവുമാണ് സർവശക്തിയുള്ള ദൈവത്തോടു കൂടെയുള്ള വാസം എന്ന് പറയുന്നത്. മത്തായി സുവിശേഷം 17-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വന്നാൽ കർത്താവായ യേശുക്രിസ്തു താൻ ഏറ്റവും സ്നേഹിക്കുന്ന പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് മലയിലേക്ക് കടന്നു പോവുകയും അവരവിടെ കടന്നു ചെന്നപ്പോൾ വാസ്തവമായി ദൈവസാന്നിധ്യം അവിടെ ഇറങ്ങി വരുവാനും ഇടയായി തീർന്നു. ആ സാന്നിധ്യം വളരെ കൃത്യമായി മനസ്സിലാക്കിയ പത്രോസും യാക്കോബും യോഹന്നാനും പറയുന്ന വാക്കുകൾ, ഞങ്ങളിവിടെ 3 കുടിലുണ്ടാക്കാം, ഇവിടെ തന്നെ നമുക്ക് താമസിക്കാം, ഇവിടെ നാം പാർക്കുന്നത് നന്ന്, നല്ലത് എന്ന് പറയുകയാണ്. അവരുടെ കുടുംബത്തെക്കുറിച്ച്, അവരുടെ ഈ ലോകത്തിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ഒക്കെ അവർ മറന്നിട്ട് ദൈവസാന്നിധ്യം അനുഭവിച്ച ആ സ്ഥലത്ത് കുടിലുണ്ടാക്കി അവിടെ തന്നെ പാർക്കാമെന്നും അത് ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷം നിറഞ്ഞ സമയമാണെന്നും അവർ ബോധ്യപ്പെടുത്തുകയാണ്. എന്താണ് സംഭവിക്കപ്പെട്ടത്? അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിക്കുകയും അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായിത്തീരുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് കൃത്യമായി മനസ്സിലാക്കിയ ശിഷ്യന്മാർക്ക് മടങ്ങി വീട്ടിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് അവിടെ പാർക്കുന്നത് എന്ന് ഓർപ്പിക്കുന്ന വാക്കുകളാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സന്തോഷമുള്ള, സമാധാനമുള്ള, ആനന്ദമുള്ള, അഭിവൃദ്ധിയുള്ള, അനുഗ്രഹമുള്ള ഒരു പശ്ചാത്തലത്തിനു വേണ്ടി പലയിടങ്ങളും പല വ്യക്തികളുടെ സാന്നിധ്യവും നാം ആഗ്രഹിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുന്നത്, അത്യുന്നതനായ ദൈവത്തോടു കൂടെ വസിപ്പാൻ നമുക്ക് കഴിഞ്ഞാൽ അതിൽ പരം ഭാഗ്യം ഈ ലോകത്ത് മറ്റൊന്നുമില്ല. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ശ്രേഷ്ഠമായ നിമിഷം എന്ന് തിരിച്ചറിയുവാനും ആ ദൈവസാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ആ ദൈവസാന്നിധ്യത്തിൽ ജീവിക്കുകയും ചെയ്യുന്നൊരനുഭവം ഉണ്ടാകേണ്ടതിന് തിരുവചനത്തിൻ്റെ ആഴങ്ങൾക്കനുസരിച്ച് ജീവിതം നമുക്ക് മുൻപോട്ട് കഴിപ്പാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, താൽക്കാലിക ലോക ജീവിതത്തിൽ സന്തോഷമുള്ള അനുഗ്രഹമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി വിവിധ സ്ഥലങ്ങളും വിവിധ വ്യക്തികളെ ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ സർവശക്തിയുള്ള ദൈവത്തോടു കൂടെയുള്ള വാസമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ഒരു അനുഭവത്തിന് വേണ്ടി ഞങ്ങൾ സമർപ്പിപ്പാനിടയാകണം. അത് ഞങ്ങൾക്ക് അനുഭവിപ്പാനിടയാകണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.